പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. നമ്മൾ നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം സത്യവും മിഥ്യയും എന്ന വിഷയത്തെക്കുറിച്ചും അതുപോലെ തന്നെ ബന്ധുക്കളിൽ നിന്ന് ഓടുന്ന ദിവസം എന്ന പേരിലും ഓരോ ചെറിയ ക്ലാസ്സുകൾ എടുക്കുകയാണ്. ആ ക്ലാസ്സുകളിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു, ഒരു അഞ്ചോ ആറോ സംശയങ്ങൾ വന്നിട്ടുണ്ട്. മുമ്പ് നമ്മൾ പറഞ്ഞു നിർത്തിയ ഒരുപാട് വിഷയങ്ങളുണ്ട് ബാക്കി പറയാൻ. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് ലോക മുസ്ലിങ്ങളുടെ ഒരു ആരാധനയായി ഇപ്പോൾ നടക്കാൻ പോകുന്ന ഹജ്ജ് എന്ന് പറയുന്ന ഒരു വിഷയത്തെക്കുറിച്ചും നമുക്ക് അതിൻ്റെ വൈജ്ഞാനികമായ തലം പരിശോധിക്കേണ്ടതുണ്ട് എന്ന് നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. ഇന്ന് ഞാൻ അൽ ഹജ്ജ്, അതായത് ഹജ്ജ് എന്ന വിഷയത്തിൻ്റെ ഒരു ആമുഖം സൂചിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ചെറിയൊരു ആമുഖം മാത്രമേ ഞാനത് ഇന്ന് ഉദ്ദേശിക്കുന്നുള്ളൂ. അതുമായി ബന്ധപ്പെട്ട് ഖുർആനിൽ വന്ന വചനങ്ങൾ ഓരോന്നും നമ്മൾ പരിശോധിക്കും ഇവിടുന്ന് അങ്ങോട്ട് ഇൻഷാ Allah. അതിൻ്റെ ഒരു തുടക്കം ആണ് ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. സംശയങ്ങൾ വഴിയെ പറയും, മുമ്പ് പറഞ്ഞു വെച്ച വിഷയങ്ങളുടെ ബാക്കി നമ്മൾ ഇൻഷാ Allah പറയും. ഇന്ന് അൽ ഹജ്ജ് എന്ന വാക്കിൻ്റെ വൈജ്ഞാനികമായ തലം എന്താണ് എന്നുള്ളതിൻ്റെ ഒരു ചെറിയ പരിശോധന മാത്രമാണ് ഇന്ന് നടത്തുന്നത്. പ്രസിദ്ധമായ ഒരു ഹദീസ് ഉണ്ട്, എൻ്റെ സഹോദരങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, അൽ ഹജ്ജ് അറഫ എന്നുള്ളത്. ഹജ്ജ് എന്ന് പറഞ്ഞാൽ അറഫയാണ് എന്നുള്ളത്. പക്ഷേ ഇന്ന് നമ്മൾ പാരമ്പര്യമായിട്ട് ആ ഹദീസിനെ മനസ്സിലാക്കുന്നത് അറഫ എന്ന് പറയുന്ന ഒരു സ്ഥലം ഉണ്ട് Makkah യിൽ ഹജ്ജിന് പോകുമ്പോൾ. അറഫ സംഗമം അന്ന് എല്ലാം പ്രസിദ്ധമാണ്. ആ അറഫയിലുള്ള സംഗമിക്കലാണ് സത്യത്തിൽ ഹജ്ജ് എന്നുള്ളതാണ് അതിന് പാരമ്പര്യമായി അതിന് ലാഹിറായി ബാഹ്യമായി കൊടുത്ത അർത്ഥം. പക്ഷെ അതിൻ്റെ ആന്തരികമായ അർത്ഥം അതല്ല. ആന്തരികമായ അർത്ഥം അറഫ എന്നുള്ളത് ആണ് ഹജ്ജ് എന്ന് പറയുന്നത്. മഅരിഫത്തുള്ള Allah വിനെ അറിയലാണ് സത്യത്തിൽ ഹജ്ജ് എന്നുള്ളത്. കമാലുൽ മഅരിഫത്ത്, അറിവിൻ്റെ പൂർണ്ണതയിലേക്ക് ഒരു മനുഷ്യൻ ഹുജജ്, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ എത്തിച്ചേരലാണ് സത്യത്തിൽ ഹജ്ജ് എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് അൽ ഹജ്ജു അറഫ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം.
ഞാൻ എൻ്റെ സഹോദരങ്ങളോട് ഇന്ന് ചോദിക്കട്ടെ, ഹജ്ജ എന്ന വാക്കിന് ഹജ്ജ യഹുജ്ജു ഹുജ്ജത്ത് അൽ ഹജ്ജ് ഹിജ്ജ് ഹാജജത്തും ഹാജ എന്നൊക്കെ ഖുർആനിൽ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഹ ജീം ഹാജ എന്നുള്ള ഈ രണ്ട് അക്ഷരങ്ങളിലും ഈ രണ്ട് അക്ഷരങ്ങൾ, പിന്നെ അതിൽ നിന്ന് ഹജ്ജ് ഹജ്ജ എന്ന് മൂന്നക്ഷരം ഒരു ജീമും കൂടി മൂന്നക്ഷരമായി. ഈ വാക്കിന് വാർഷിക തീർത്ഥാടനം, ആ തീർത്ഥാടനത്തിൽ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങൾ, ഇതെല്ലാം ഉൾപ്പെട്ട ഒരു കർമ്മത്തിനാണ് ഹജ്ജ് എന്ന് പറയുക എന്നുള്ളത്. അതിന് ലിസാനിയായിട്ട് അങ്ങനെ അർത്ഥമില്ല, ലോകത്തിലുമില്ല ലിസാനിലുമില്ല. പിന്നെ എന്താണ് അത്? ഇസ്തിലാഹിയായ സാങ്കേതികമായ അർത്ഥമാണ് അത് എന്നുള്ളതാണ് നമ്മൾ പഠിപ്പിക്കപ്പെട്ടത്. ഹജ്ജ് എന്ന വാക്കിന് ലോകത്തിലുമല്ല അങ്ങനെ അർത്ഥം, ലിസാനിലുമില്ല. പിന്നെ എങ്ങനെയാണ് അതിൻ്റെ ഇസ്തിലാഹി എന്നാണ് ഞങ്ങൾ പഠിച്ചത്, അതിൻ്റെ സാങ്കേതികമായ അർത്ഥം, ഇസ്തിലാഹിയായ അർത്ഥം എന്നാണ് ഞങ്ങളതിന് പഠിച്ചത് ഗ്രന്ഥങ്ങളിലൊക്കെ. സാങ്കേതികമായ അർത്ഥം ആണ് വാർഷിക തീർത്ഥാടനം എന്നുള്ള അർത്ഥം അതിന് വന്നത്. ഇപ്പോൾ സ്വലാത്ത് എന്ന വാക്കിനൊരർത്ഥം ഉണ്ടല്ലോ, സല്ലാ യുസല്ലി സ്വലാത്ത് എന്ന് പറയുമ്പോൾ ഒരു വാക്കിനർത്ഥം ഉണ്ടല്ലോ. അത് തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ട് തുടങ്ങി സലാം കൊണ്ട് അവസാനിപ്പിക്കുന്ന പ്രത്യേക തരത്തിലുള്ള പിന്നെ കർമ്മങ്ങളോടുകൂടി ഒരുപാട് ഖുർആൻ പാരായണവും ദിക്റും തസ്ബീഹും തഹ്മീദും എല്ലാം തക്ബീറും എല്ലാം അടങ്ങുന്ന ഒരു കർമ്മത്തിനാണ് സ്വലാത്ത് എന്ന് പറയുന്നത്. അതിൻ്റെ ഇസ്തിലാഹിയായ അർത്ഥമാണ്, സാങ്കേതികമായ അർത്ഥമാണ് എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഹജ്ജ് എന്ന വാക്കിൻ്റെ ഇസ്തിലാഹിയായ അർത്ഥമാണ് നമ്മൾ Makkah യിലേക്ക് പോയി അവിടെ കഅബാലയം പ്രദക്ഷിണം ചെയ്യുക, അവിടെ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്, കർമ്മങ്ങളുണ്ട്, പ്രാർത്ഥനകളുണ്ട്. ഇതെല്ലാം അടങ്ങിയ ഒന്നിനാണ് ഹജ്ജ് എന്ന് പറയുക എന്നുള്ളത് അതിൻ്റെ ഇസ്തിലാഹിയായ അർത്ഥമാണ്. എന്നാൽ ഈ ഹജ്ജ യഹുജ്ജു ഹുജ്ജത്ത് ഹിജജ് സമാനിയ ഹിജജ് ഹാജ ഹാജജത്തും എന്നൊക്കെ ഖുർആൻ പറഞ്ഞ സ്ഥലങ്ങളിലൊന്നും അതല്ല അതിൻ്റെ അർത്ഥം.
നമ്മൾ സാധാരണ പറയാറുണ്ട്, ഞങ്ങളൊരു പുസ്തകം തന്നെ പഠിച്ചിട്ടുണ്ട്, ഹുജ്ജത്തുല്ലാഹിൽ ബാലിഗ എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട് ഞങ്ങൾക്ക് പഠിക്കാൻ. വലില്ലാഹിൽ, Allah വിനാണ് ഹുജ്ജത്തുല്ലാഹിൽ ബാലിഗ എന്ന് പറയുന്നൊരു പിന്നെ പുസ്തകം. എന്താണത്? ഹുജ്ജത്തുള്ള എന്ന് പറയുന്നത് ഹജ്ജ് വിശദീകരിക്കുന്നതല്ല, ദൈവികതക്ക് തെളിവുകൾ ഉദ്ധരിക്കുന്ന, തെളിവുകൾ വിശദീകരിക്കുന്ന ഒരുപാട് ഹുജജുകൾ വിശദീകരിക്കുന്ന ഒരു ഗ്രന്ഥമാണ്. കുറച്ച് പ്രയാസം, കുറച്ച് ടഫായ ഒരു ഗ്രന്ഥമാണ് പഠിക്കാനും പഠിപ്പിക്കാനും. ഹുജ്ജത്തുല്ലാഹിൽ ബാലിഗ എന്ന് പറയുന്ന ഒരു പുസ്തകം. അപ്പം ഞാൻ സൂചിപ്പിക്കുന്നത് എൻ്റെ സഹോദരങ്ങളോട്, ഹജ്ജ യഹുജ്ജു ഹുജ്ജത്ത്, ഹുജ്ജത്തുള്ള ഹാജജത്തും, ഇപ്പൊ അലം തറ ഇലല്ലദീ ഹാജ്ജ ഇബ്രാഹിമ എന്ന് പറയുന്നുണ്ട്. അവിടെ ഇബ്രാഹിമിൻ്റെ അടുത്തേക്ക് ഹജ്ജിന് വന്ന ആളെ നീ കണ്ടില്ലയോ എന്നല്ല അവിടെ അർത്ഥം. അത് നമ്രൂദും ഇപ്പൊ നമ്മളതിൻ്റെ പാരമ്പര്യ അർത്ഥം, പാരമ്പര്യമായിട്ട് നമ്മൾ അതിൻ്റെ ബാഹ്യമായ അർത്ഥം പഠിച്ചിട്ടുള്ളത് അലം തറ ഇലല്ലദീ ഹാജ്ജ ഇബ്രാഹിമ ഫി റബ്ബിഹി എന്ന് പറയുന്ന അവിടെ ഹാജ്ജ എന്ന് പറയുന്ന വാക്കിനർത്ഥം അവിടെ പിന്നെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വാഗ്വാദം നടത്തിയ, തൻ്റെ റബ്ബിൻ്റെ കാര്യത്തിൽ സംവാദവും വാഗ്വാദവും നടത്തിയ ഒരുവനെ നീ കണ്ടുവോ കണ്ടില്ലയോ എന്നാണ് അതിൻ്റെ അർത്ഥമായിട്ട് പറയുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തെളിവുകൾ നമ്രൂദാണ് എന്നാണ് പറയുന്നത് ചരിത്രത്തിൽ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തെളിവുകൾ ഓരോന്നും ഉദ്ധരിച്ചു. ഇബ്രാഹിമിൻ്റെ ഹുജ്ജത്തുകളും അവതരിപ്പിച്ചു. ആ സംഭവമൊക്കെ നമുക്കറിയാം. പക്ഷെ അതിൻ്റെ വൈജ്ഞാനികമായ തലം എന്ന് പറയുന്നത് ഇബ്രാഹിമിൻ്റെ ഉള്ളിൽ തന്നെയാണ് റബ വളർന്നുകൊണ്ടിരിക്കുന്ന ചിന്തകളാണ് ഇബ്രാഹിമിനോട് ഈ മുഹാജജത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് അതിൻ്റെ വൈജ്ഞാനികമായ തലം. അത് അനുഭവിച്ചറിയുന്ന ആളുകളോട് ഇത് ഞാനിത് പറയുമ്പോഴത്തേന് തന്നെ അവർക്കത് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളിൽ ഒരുപാട് ചിന്തകൾ നമ്മളിൽ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ, നമ്മെ നമ്മളിൽ വളരുകയും നമ്മെ വൈജ്ഞാനികമായി നമ്മെ വളർത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ നമ്മളോട് തന്നെ ഒരുപാട് തെളിവുകൾ നമ്മളോട് സംസാരിച്ചു കൊണ്ടിരിക്കും.
അതാണ് അലം തറ ഇലല്ലദീ ഹജ്ജ ഇബ്രാഹിം ഫി റബ്ബിഹി എന്ന് പറയുന്നത്. അല്ലാതെ ഇബ്രാഹിമിന് പുറമെ ഒരു നമ്രൂദൊന്നും ഖുർആൻ പറയാത്ത വിഷയങ്ങളാണ്. അപ്പൊ ഞാൻ പറയുന്നത് ഹജ്ജ എന്ന ഒരു വാക്ക് അവിടെ ഒന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സൂചിപ്പിച്ചത്. അതുപോലെ തന്നെ ഹാജത്തും എന്ന് പറയുന്നുണ്ട് ഖുർആനിൽ. അവിടെ നിങ്ങൾ ഹജ്ജ് ചെയ്തു എന്നല്ല, നിങ്ങൾ നിങ്ങളുടെ വിജ്ഞാനത്തിൻ്റെ തെളിവുകൾ ഓരോന്നും ഉദ്ധരിച്ചു എന്നാണ്. അപ്പോൾ ഹജ്ജ് തുടക്കം ബൈത്തിൽ നിന്നും അതിൻ്റെ പൂർണ്ണത Allah വിലുമാണ് ഹജ്ജ് അവസാനിപ്പിക്കുകയും ചെയ്യുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക ഞാനീ പറയുന്നത്. നമ്മൾ ഓരോ വിഷയങ്ങളും ഇനി അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ ഓരോന്നും പരിശോധിക്കും. ഇപ്പോൾ വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്തി, അതാണ് ഹജ്ജ്. ബൈത്തിൽ നിന്നാണ് ഹജ്ജ് തുടങ്ങുന്നത്. ബൈത്ത് എന്ന് പറയുന്നത് നമ്മുടെ ചിന്തയിലും മനസ്സിലും നമ്മൾ കെട്ടിപ്പടുക്കുന്ന വിജ്ഞാനത്തിൻ്റെ മേഖലകളാണ്. അവിടെ നിന്നാണ് നമ്മൾ ഓരോ ഹുജജുകളും ഓരോ തെളിവുകളും നമ്മുടെ ഉള്ളിൽ ഓരോന്ന് കെട്ടിപ്പടുത്ത് പടുത്ത് പടുത്ത് അത്തിമുൽ ഹജ്ജ വൽ ഉംറത ലില്ലാഹി, Allah വിലേക്ക് നമ്മളുടെ ഹജ്ജും ഉംറയും പൂർത്തിയാക്കുന്നത് അവിടെയാണ്. അപ്പോൾ ഇബ്രാഹിം ഹജ്ജ് ബൈത്തിൽ നിന്ന് തുടങ്ങി മൂസ ഹജ്ജ് പൂർത്തിയാക്കുന്ന ഒരു അവസ്ഥാവിശേഷത്തെക്കുറിച്ചാണ് ഖുർആൻ പറയുന്നത്. പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. സമാനിയ ഹിജജ് വൈൻ അത്മംത മിൻ ഇന്ദിക ഫഅഷറൻ എന്ന് പറയുന്നത് അതാണ്. 8 ഹുജജുകൾ ഇബ്രാഹിം മൂസ പൂർത്തിയാക്കുകയും തൻ്റെ ഭാഗത്തു നിന്ന് രണ്ടും കൂടി അധികമാക്കി വൈൻ അത്മംത അഷറൻ, അങ്ങനെ അഷർ പൂർത്തിയാക്കി ഹജ്ജ് പൂർത്തിയാക്കുന്നത് മൂസയാണ് എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ഖുർആനികമായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ബൈത്ത് വിജ്ഞാനത്തിൻ്റെ അറിവിൻ്റെ തെളിവുകൾ ഓരോന്നും വിജ്ഞാനത്തിൻ്റെ വീടുകൾ ഓരോന്നും ഭവനം കെട്ടിപ്പടുത്ത് പടുത്തുയർത്തിക്കൊണ്ടുവരുന്നത് അതാണ് വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്തി എന്ന് പറയുന്നത്. ഓരോ നാസും കെട്ടിപ്പടുത്തുകൊണ്ടിരിക്കണം. ഇത് ഞാൻ മുമ്പ് എൻ്റെ ക്ലാസ്സുകളിൽ ഒരിക്കൽ സൂചിപ്പിച്ചിരുന്നു. ഞാൻ എൻ്റെ ഒരു ഗുരുനാഥൻ്റെ അടുത്ത് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് അറബിയിൽ അൽഫിയ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം, ഞാൻ മുമ്പ് എൻ്റെ ആദ്യ ഗുരുവിൽ നിന്ന് ഞാൻ ആ പുസ്തകം മുഴുവൻ പഠിച്ചതാണ്. 1000 പദ്യശകലങ്ങളുള്ള പദ്യത്തോടുകൂടി ഗ്രാമർ വിശദീകരിക്കുന്ന ഒരു ഗ്രന്ഥമാണത്. എനിക്ക് പിന്നെയും കുറേ വരികൾ അതിൽ സംശയങ്ങളുണ്ടായിരുന്നു. ഒരു വിഷയം പഠിക്കുമ്പോൾ അത് പൂർണ്ണമായിട്ടും പഠിക്കണം എന്നുള്ളൊരിത്. ആ സംശയങ്ങൾ ഓരോന്നും തീർക്കാൻ ഇനി എവിടുന്നാണ് വഴി എന്ന് അന്വേഷിച്ച് ഒരു 10-12 വർഷം മുമ്പാണെന്നാണ് ഇപ്പം എൻ്റെ ഓർമ്മ.
ഒരു ഗുരുവിനെ കണ്ടെത്തി. ഒരു സുന്നി പണ്ഡിതനാണ്, വലിയ ജ്ഞാനിയാണ്. അദ്ദേഹത്തിന് അത് ആഴത്തിൽ അറിയും എന്ന് ഞാൻ ആരിൽ നിന്നോ മനസ്സിലാക്കി. അങ്ങനെ മനസ്സിലാക്കി അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാനത് പഠിക്കാൻ പോകുമ്പോൾ ഞാൻ ഈ ഹജ്ജ് അന്നും നമ്മൾ ഈ ആശയത്തിൽ തന്നെ, ഖുർആനികമായ ആശയത്തിൽ തന്നെ, പക്ഷെ അദ്ദേഹം എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു പണ്ഡിതനായിരുന്നു. അങ്ങനെ വിഭാഗീയതയൊന്നും ഉണ്ടായിരുന്നില്ല. ആള് സുന്നി പണ്ഡിതനായിരുന്നെങ്കിലും നല്ല മനുഷ്യനായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്തി വ അദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജി എന്നിങ്ങനെ തുടർച്ചയായി ഇങ്ങനെ ഞാനിങ്ങനെ അദ്ദേഹം ക്ലാസ് എടുത്ത് ഞങ്ങൾ വെറുതെ ക്ലാസ് നിർത്തി കുറച്ച് നേരം ഇങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ ഞാനിങ്ങനെ വായിച്ചു കൊണ്ടേയിരുന്നു. വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്തി, അന്നാസി എന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ അദ്ദിൻ ഫിന്നാസി, നാസിനാണല്ലോ ഹജ്ജ് എന്നിങ്ങനെ വെറുതെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ എന്തിനാണ് അവിടെ അന്നാസിനെ പിന്നെ മുഹസ്സസാക്കണത്, അല്ല ആമാക്കണത്? അത് ഖാസായിട്ട് മോമിനിങ്ങളും മുസ്ലിങ്ങളും എന്നുള്ള ഖാസ്, ആ അന്നാസ് അവിടെ ഖാസിൻ്റെ അർത്ഥമാണ് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ചിരിച്ചുകൊണ്ട് അതിന് മറുപടി പറഞ്ഞു. നീ അൻസാരി, നീ എവിടേക്കാണ് പോണതെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അവിടെ നീ ആമ് എല്ലാ മനുഷ്യരെയും കാണേണ്ടതില്ല. അന്നാസ് എന്നതുകൊണ്ട് അവിടെ എല്ലാ മനുഷ്യരെയും കാണേണ്ടതില്ല. അവിടെ മുസ്ലിങ്ങളും മോമിനിങ്ങളുമാണ് അവിടെ ഉദ്ദേശം എന്നുള്ളത് നീ മനസ്സിലാക്കിയാൽ മതി. അങ്ങനെയാണ് മുഫസ്സിരിങ്ങൾ പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞ് എനിക്ക് ഒരു ഉപദേശം നൽകി. ഞാൻ പറയണത് എൻ്റെ സഹോദരങ്ങൾ ചിന്തിക്കണം വേണ്ടിയിട്ടാണ്. അവിടെ അന്നാസിനാണ് ഹജ്ജ് പറഞ്ഞിട്ടുള്ളത്. അവർ ഈ ഹജ്ജിന് അതാണല്ലോ അദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ് എന്ന് നമ്മൾ മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട് ഈ ആയത്ത് എന്നാ തോന്നുന്നത്. അദ്ദിൻ, നീ സ്പഷ്ടമായി ബുദ്ധിപരമായി യുക്തിഭദ്രമായി നീ കാര്യങ്ങൾ വ്യക്തമാക്കി കൊടുക്ക് ഫിന്നാസി ജനങ്ങളിൽ, നിന്റെ നാസിൽ, ഈ യാഥാർത്ഥ്യങ്ങൾ മറന്നുപോയ ആളുകൾക്ക്, അതാണ് നാസികൾ. അദിൻ ഫിന്നാസി ബിൽ ഹജ്ജി, എങ്ങനെ ബിൽ ഹജ്ജി, വ്യക്തമായ തെളിവുകളുടെയും അറിവുകളുടെയും അടിസ്ഥാനത്തിൽ, അതാണ് ബിൽ ഹജ്ജി എന്ന് പറയുന്നത്. അല്ലാതെ ഇലൽ ഹജ്ജി എന്നല്ല. ഹജ്ജിന് നീ അവരെ വിളിക്ക് വിളംബരം നടത്തുന്നല്ല. ഇലൽ ഹജ്ജി എവിടെയില്ല ഖുർആനിൽ. അതാണ് അദിൻ ഫിന്നാസി ബിൽ ഹജ്ജി എന്ന് പറയുന്നത്. ഹുജജുകൾ കൊണ്ട് വ്യക്തമായ തെളിവുകൾ കൊണ്ട്, വ്യക്തമായ ജ്ഞാനങ്ങൾ അവർക്ക് പകർന്നു നൽകിക്കൊണ്ട്, യുക്തിഭദ്രമായി കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് നീ അവരെ നാസിനെ വിളിക്കുക. അപ്പൊ യഅ്തൂക, നിൻ്റെ അടുത്തേക്ക് അവർ വരും. റിജാലൻ എന്ന് പറയുന്നതാണ് കാര്യങ്ങൾ അവർക്ക് റജൽ, കാര്യങ്ങൾ പിന്നെ തജല്ലി, കാര്യങ്ങൾ അവർക്ക് വെളിപ്പെട്ട് മനസ്സിലാക്കി അവർ വരും. എത്ര കൃത്യമാണ് ഖുർആൻ പറയണതെന്ന് നോക്കൂ. അതിനൊക്കെ അർത്ഥം മാറ്റി നമ്മൾ എന്ത് ചെയ്യുക? എഴുത്തൂക്ക റിജാലൻ, അവർ നടന്നു വരുന്നാക്കി. അലാ കുല്ലി ലാമിരിൻ, മെലിഞ്ഞ ഒട്ടകപ്പുറത്തും വരുന്നാക്കി. ലാമിർ മെലിഞ്ഞ ഒട്ടകായി, ബുധിന് തടിച്ച ഒട്ടകായി. അങ്ങനെയൊക്കെ മാറ്റിയാണിതിനെ. എന്താ ചെയ്യുക? മുസ്ഹഫിൻ്റെ ഖുർആനികമായ ആശയങ്ങളെ എങ്ങനെയാണ് അട്ടിമറിച്ചത് എന്നുള്ളത് എൻ്റെ സഹോദരങ്ങളെ ചിന്തിച്ചാൽ മതി. അതാണ് അദിൻ ഫിന്നാസി ബിൽ ഹജ്ജി, ബി എന്ന് പറഞ്ഞാൽ വിത്ത്, അതുകൊണ്ട് ഹുജജുകൾ കൊണ്ട് നീ അന്നാസിനെ വ്യക്തമാക്കി കൊടുക്കുക എന്ന് പറയുമ്പോൾ അപ്പോഴാണ് അവർക്ക് കാര്യങ്ങൾ തജല്ലിയായിട്ട് കാര്യങ്ങൾ വെളിപ്പെട്ട് വരും. അവർക്ക് അവരുടെ റുയ്യത്ത് ജലിയാവും, കാര്യങ്ങൾ തജല്ലിയായി, കാര്യങ്ങൾ സ്പഷ്ടമായി വ്യക്തമായി വെളിപ്പെട്ട് കാര്യങ്ങൾ അവർക്ക് വെളിപ്പെട്ടവരായി നിന്റെ അടുത്തേക്ക് വരും. അലാ കുല്ലി ലാമിരി, എല്ലാ ചോദ്യങ്ങളും അന്വേഷണങ്ങളിലൂടെയും. അതാണ് ലമീർ എന്ന് പറഞ്ഞാൽ അവരുടെ ഉള്ളിൽ ഉള്ള ഒരുപാട് സംശയങ്ങളും ചോദ്യങ്ങളും അന്വേഷണങ്ങളുമാണ് അവിടെ. അതിൻ്റെ പുറത്ത് കയറിയിട്ടാണ് അവർ വരുന്നത്. നമുക്കൊക്കെ ഉണ്ടായ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങളിങ്ങനെ ഓർമ്മ വരികയാണ് ഇപ്പം ഈ ആയത്തുകൾ ഇങ്ങനെ വരുമ്പോൾ. നമ്മുടെ ഉള്ളിൽ ഒരുപാട് ലമീറുകൾ ഉണ്ടായിരുന്നു. ലാമിർ അതാണ് മെലിഞ്ഞ ഒട്ടകല്ല. ലമിറ എന്ന് പറയുന്ന ലമീർ എന്ന് പറഞ്ഞാൽ മറഞ്ഞിരിക്കുക, ഒളിഞ്ഞിരിക്കുക എന്നാണ്. അത് വ്യക്തമാകുമ്പോഴാണ് റമല ആകുക എന്നുള്ളതൊക്കെ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. റമലാന് വിശദീകരിച്ചപ്പോൾ റമല ലമിറ, ആ ചിന്തകളുടെ വേലിയേറ്റങ്ങൾ പുറത്തേക്കിങ്ങനെ വരുമ്പോഴാണ്, ആരോഹണ അവരോഹണമായിട്ട് ആ ചിന്തകൾ ഇങ്ങനെ പുറത്തേക്ക് വരുമ്പോഴാണ് റമലാനായിക്കൊണ്ടിരിക്കുന്നത്. റമലാനാകണത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ. അപ്പോഴാണ് അവന് ഖുർആൻ ഇറങ്ങാൻ തുടങ്ങുക. മനസ്സിലായി വരുന്നുണ്ടാവും എൻ്റെ സഹോദരങ്ങൾക്ക് എന്നാണ് എനിക്ക് തോന്നുന്നത്. എഴുത്തൂക്ക റിജാലൻ അലാ കുല്ലി ലാമിൻ മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്, ഇടുങ്ങിയ വഴി. എന്താ ഇടുങ്ങിയ വഴി? വിശാലമായ മരുഭൂമിയിൽ എങ്ങനെ ഇടുങ്ങിയ വഴി?
എന്താണ് എഴുതി വെച്ചിട്ടുള്ളതെന്ന് എനിക്കറിയില്ല. അവിടെ ഫജ്ജിൻ അമീഖ് എന്ന് പറയുന്നത് ആഴമേറിയ പിന്നെ ഇരുളടഞ്ഞ ഒരു അവസ്ഥാവിശേഷത്തിലായിരുന്നു അവർ, അഗാധമായ ഇരുട്ടിലായിരുന്നു. അവിടുന്നാണ് ഇപ്പോൾ അവർ കയറി വരുന്നത്. ആ ഫജ്ജിലായിരുന്നു, ആ കിടങ്ങിലായിരുന്നു അവർ. വിജ്ഞാനത്തിൻ്റെ, ചിന്തയുടെ, അന്വേഷണത്തിൻ്റെ, പഠനത്തിൻ്റെ, അറിവിൻ്റെ ഫജ്ജിലായിരുന്നു അവർ. അവിടുന്നാണ് അവർ കയറി വരുന്നത്. അതാണ് ഈ പറയുന്നത് അമീഖ്, അഗാധമായ, ആഴമേറിയ വിശാലമായ മരുഭൂമിയിൽ നമ്മുടെ മലയിടുക്കുകളിലൂടെ എട്ടങ്ങാറായി ആ അങ്ങനത്തെ ഇടുക്കുകളിലൂടെയൊക്കെ അവർ കടന്നു വരട്ടെ എന്നൊക്കെയാണ് ഇപ്പോൾ എഴുതി വെച്ചിട്ടുള്ളത്. എന്തോ ആട്ടെ, നമ്മൾ അതിൻ്റെ ബാഹ്യമായ അർത്ഥതലത്തെ ഉൾക്കൊള്ളുന്ന ആളുകൾ അത് സ്വീകരിക്കട്ടെ. നമ്മളവർ വിമർശിക്കാനൊന്നും പോകുന്നില്ല. അതെടുക്കുന്ന ആളുകൾ അതെടുത്തോട്ടെ. നമ്മളതിൻ്റെ വൈജ്ഞാനികമായ തലം ഒന്ന് വിശദീകരിക്കുകയാണ് ചെയ്യുന്നത്. അത് മാത്രമാണ് നമ്മൾ ചെയ്തു പോരുന്നത്. അതാണ് ഹജ്ജ് എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം. അതാണ് വാർഷിക തീർത്ഥാടനം, വാർഷിക ഒരു പിൽഗ്രിമേജ് എന്നുള്ള ഒരു അർത്ഥം അതിന് ആ വാക്കിന് ലിസാനിയായിട്ടും ലോകവിയായിട്ടും ഇല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ലോകത്ത് നമ്മൾ പറയുന്ന ലോകത്തിൽ അറബി ഭാഷ എന്നുള്ള അർത്ഥത്തിന് നമ്മൾ ഖുർആനിൽ ലിസാനിലാണെന്ന് പറഞ്ഞില്ല, പക്ഷേ അതിൻ്റെ ഇസ്തിലാഹിയായ അർത്ഥമാണ് പിൽഗ്രിമേജ് അല്ലെങ്കിൽ വാർഷിക തീർത്ഥാടനം എന്ന അർത്ഥം അതിന് വന്നിട്ട്. അപ്പോൾ ഹജ്ജ് എന്ന് പറയുന്നത് കമാലുൽ മഅരിഫത്താണ്. അതാണല്ലോ ആ റിജാലുകളാണ് സത്യത്തിൽ അറാഫിലേക്ക് എത്തുന്നത്. അതാണല്ലോ അലൽ അറാഫി റിജാലുൻ എന്ന് ഖുർആൻ പറഞ്ഞത്. അതാണ് വൈദ അഫലത്തും മിൻ അറഫാത്തിൻ എന്ന് പറയുന്നത്. എവിടെ അറഫാത്ത് എവിടെയുള്ളത്? ഒരറഫല്ലേ ഉള്ളൂ. ഇനി മക്കാൻ ഒരു സ്ഥലമായിട്ട് അത് കണ്ടാൽ തന്നെ അറഫാത്ത് ഉണ്ടാകുന്ന വിജ്ഞാനത്തിൻ്റെ മഅരിഫത്തിൻ്റെ ഒരുപാട് അറിവുകളുടെ ഇടങ്ങളിൽ നിന്നാണ് ഇഫാലത്ത് ഒഴുക്ക് നടക്കുന്നത്. ആ അറഫാത്തിലേക്ക് എത്തുന്നത് ഈ ആദ്യം റജലാകാണ്, പിന്നെ ആ റജലുകളാണ് അറാഫിലേക്ക് എത്തുന്നത്. അതാണ് വഅലൽ അറാഫി റിജാലുൻ എന്ന് പറഞ്ഞത് ഖുർആൻ. സൂറത്ത് അറാഫ് ഉണ്ടല്ലോ. ഇപ്പൊ നമ്മൾ എഴുതിയിരിക്കുന്ന സ്വർഗത്തിലെ ഉന്നത സ്ഥാനങ്ങളാണ് അറാഫ് എന്നാണ്. ഉന്നതമായ സ്ഥാനങ്ങൾ, ഉന്നതമായ സ്ഥലങ്ങൾ, അവിടെയാണ് റിജാലുകൾ ഇങ്ങനെ ഇരിക്കുക എന്നാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ അവിടെ നിസായില്ലേ എന്ന് ഞാൻ ചോദിക്കുകയുണ്ടായി പഠിക്കണ കാലത്ത്. അല്ല ഉസ്താദെ, അറാഫിലെ റിജാലേ ഉള്ളൂ, നിസായില്ലേ എന്ന്.
കാരണം റജലുകളാണ് അറാഫിലേക്ക് എത്തുന്നത്. ഉന്നതമായ ജ്ഞാനത്തിൻ്റെ മേഖലകളിലേക്ക് എത്തി. അത് ഈ ലിംഗവ്യത്യാസത്തിലുള്ള ആണും പെണ്ണും അല്ല അവിടെ. റിജാലിൽ ആണും പെണ്ണും ഉണ്ട്, സ്ത്രീയും പുരുഷനും ഉണ്ട്. അവിടെ റജൽ എന്ന് പറഞ്ഞ കാര്യങ്ങൾ തജല്ലിയായ ആളുകളാണ്, അതിൽ ആണും പെണ്ണും പെടും. അവിടേക്ക് എത്തുന്നത് ആ അറാഫിലേക്ക് എത്തുന്നത് ആദ്യം റിജാലായി വരും, അവിടുന്നാണ് പിന്നെ അവർ അറാഫിലേക്ക് എത്തുന്നത്. അതുകൊണ്ടാണ് ഖുർആനിലെ സൂറത്ത് ഹജ്ജ് പിന്നെ ബക്കറയിലെ ഹജ്ജിൻ്റെ കാര്യങ്ങൾ ഓരോന്നും വിശദീകരിച്ച് പോരുമ്പോൾ വൈദാ അഫലത്തും പിന്നെ അറഫാത്തിൻ എന്ന് പറഞ്ഞ ആയത്തൊക്കെ നമ്മൾ വിശദീകരിക്കും, ആയത്ത് പൂർണ്ണമായിട്ടും വിശദീകരിക്കും. ഞാനിപ്പോൾ ഇന്നൊരു സൂചന ആമുഖം മാത്രമാണ് പറയുന്നത് എന്ന് ഞാൻ എൻ്റെ സഹോദരങ്ങളോട് സൂചിപ്പിക്കുകയുണ്ടായി. ഇന്നൊരാമുഖം മാത്രമാണ് ഞാൻ പറയുന്നത് ഹജ്ജുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എൻ്റെ സഹോദരങ്ങളുടെ മനസ്സിലൊന്ന് ഇരിക്കട്ടെ. ബാക്കി തുടർ ക്ലാസ്സുകളിൽ അത്തിമുൽ ഹജ്ജ വൽ ഉംറത ലില്ലാഹി എന്ന് തുടങ്ങി അവിടുന്ന് ഇങ്ങോട്ടുള്ള ഒരുപാട് ആയത്തുകളുണ്ട്. ആ ആയത്തുകൾ ഓരോന്നും അതാണ് ഹജ്ജിൻ്റെ കർമ്മങ്ങളായിട്ട് ഇപ്പോൾ പറഞ്ഞു പോരുന്ന വചനങ്ങൾ. അവിടുന്ന് ഇങ്ങോട്ട് നമുക്ക് ഓരോന്നും വിശദീകരിക്കേണ്ടതുണ്ട്. ഇൻഷാ Allah നമുക്ക് ഓരോ വചനങ്ങളും വിശദീകരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. സലാം.